നമസ്കാരം. Pakistan എന്നും തലവേദന സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് Balochistan ന്റെ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നടക്കുന്ന കലാപങ്ങൾ. അത് ഇന്നും ഇന്നലെയൊന്നും ആരംഭിച്ചതുമല്ല. Balochistan ഇൽ ഒരു ദശാബ്ദക്കാലമായി തുടരുന്ന കലാപത്തിനെതിരെ പലപ്പോഴായി Pakistan സൈന്യം എതിർത്തു നിന്നിട്ടുണ്ട്. പല രീതിയിലുള്ള ആക്രമണമാണ് ഇതുവരെ വിമത പോരാളികൾ സ്വീകരിച്ചിരുന്ന തന്ത്രമെങ്കിൽ ഇപ്പോൾ അതിൽ പുതിയ തന്ത്രങ്ങളും പയറ്റുകയാണ്. Balochistan ഇൽ ഇതാദ്യമായി വനിതാ ചാവേറിനെ ഉപയോഗിച്ച് ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ട് അഥവാ BLF ആക്രമണം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ 6 Pakistan സൈനികർ കൊല്ലപ്പെട്ടു. എന്നിരുന്നാലും മരണസംഖ്യ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ചഗായ് ജില്ലയിലെ അതീവ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ടിയർ കോപ്സ് കെട്ടിട സമുച്ചയത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ചൈനീസ് കമ്പനികൾ നടത്തുന്ന Saindak RekoDiq സ്വർണ്ണഖനന പദ്ധതിയുമായി ബന്ധപ്പെട്ട കെട്ടിടത്തിന് മുന്നിലാണ് സംഭവം നടന്നത്. സറീന റഫീഖ് എന്ന ഒരു യുവതി വാഹനത്തിലെത്തി ബാരിക്കേഡിനടുത്ത് വെച്ച് സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പാക് അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. Balochistan ഇലെ ചഗായിൽ പ്രവർത്തിക്കുന്ന ഫ്രോണ്ടിയർ കോറിന്റെ കേന്ദ്രത്തിലാണ് ചൈനയുടെ ചെമ്പ് സ്വർണ്ണഖനന പദ്ധതിയുടെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചൈനീസ് കനേഡിയൻ കമ്പനികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ കയറി അടിച്ചാൽ അത് കൊള്ളേണ്ടിടത്ത് കൊള്ളുമെന്ന സംഘം മനസ്സിലാക്കിയെന്നും അവരുടെ നയത്തിൽ മാറ്റം വന്നുവെന്നുമാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും നിരീക്ഷകർ പറയുന്നു. ചാവേറായ യുവതിയുടെ പേരും ഫോട്ടോയും BLF പുറത്തുവിട്ടിട്ടുണ്ട്. സറീന റാഫിഖ് എന്നും ട്രാങ് മാഹു എന്നും പേരുകളുള്ള യുവതിയാണ് ചാവേറായത്. ആദ്യമായിട്ടാണ് BLF വനിതയെ ചാവേറാക്കുന്നത്. സംഘടനയായ എലൈറ്റ് യൂണിറ്റായ സദോ ഓപ്പറേഷൻ ബറ്റാലിയനാണ് സ്ഫോടനം നടത്തിയതെന്ന് BLF വക്താവ് ഗോഗ്രാം ബലൂച്ച് അറിയിച്ചു. കൊല്ലപ്പെട്ട കമാൻഡർ വാജ് സാഡോയുടെ സ്മരണാർത്ഥമാണ് ഈ യൂണിറ്റിന് ഈ പേരിട്ടത്. സ്വാതന്ത്ര്യ സമരമെന്നും ബലൂച്ച് വിശേഷിപ്പിക്കുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ വനിതാ ചാവേർ ആക്രമണം ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ട് നടത്തിയിട്ടില്ലായിരുന്നു. ബലൂച്ച് ലിബറേഷൻ ആർമി ഉപയോഗിച്ചിരുന്ന ഇതേ തന്ത്രം ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ടും ആദ്യമായി പ്രയോഗിച്ചതിലൂടെ ബലൂച്ച് വിമത പ്രസ്ഥാനങ്ങളുടെ തന്ത്രത്തിൽ വലിയ മാറ്റമുണ്ടായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമത പോരാളികൾക്ക് പ്രധാന കോമ്പൗണ്ടിലേക്ക് കടക്കാൻ വഴിയൊരുക്കുന്നതിനായി ബാരിക്കേഡ് വെച്ച് സെറീന സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബലൂച്ച് വിമത ഗ്രൂപ്പായ Balochistan ലിബറേഷൻ ആർമി നേരത്തെ പ്രയോഗിച്ചിരുന്ന ചാവേർ തന്ത്രമാണ് ഇപ്പോൾ BLFും ഏറ്റെടുത്തിരിക്കുന്നത്. ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങൾ നടത്തി ശ്രദ്ധേയരായവരാണ് BLA. ഈ രണ്ട് ഗ്രൂപ്പുകളും ഒരേ പാത പിന്തുടരുന്നത് മേഖലയിലെ സുരക്ഷാ ഭീഷണിയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. Balochistan ഇലെ ചഗായിലെ ഫ്രണ്ടിയർ കോപ്സിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടം അതീവ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒന്നുകൂടിയാണ്. അതിനാൽ തന്നെ സംഭവത്തെ കൂടുതൽ ഗൗരവത്തോടെയാണ് അധികൃതർ നോക്കിക്കാണുന്നത്. Balochistan ഇലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ ബലൂച്ച് ലിബറേഷൻ ആർമി പങ്കാളിയായിരുന്നു. ഗ്വാദറിലെ പാസ്നിയിൽ പാക് സൈന്യത്തിന്റെ coast guard camp Baloch Liberation Army ആക്രമിച്ചിരുന്നു. ഗ്രനേഡ് ലോഞ്ചറുകൾ ഉപയോഗിച്ചാണ് അവർ ആക്രമണം നടത്തിയത്. ഗ്വാദറിലെ ജിവാനിയിൽ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് റിമോട്ട് കൺട്രോൾ ബോംബ് ഉപയോഗിച്ചും ആക്രമണം നടത്തിയിരുന്നു. വാഹനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുത്ത് മടങ്ങി വരികയായിരുന്നു അവർ. മസ്താങ് നഗരത്തിൽ ഒരു പാക് സൈനിക മേജറുടെ വീടും ആക്രമിക്കപ്പെട്ടു. ക്വറ്റയിലും പ്രതിരോധ സ്ഥാപനങ്ങളിൽ 6 സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനം നടന്ന സ്ഥലങ്ങളിലേക്ക് നീങ്ങാൻ ശ്രമിച്ച സൈനികർക്കും ബോംബ് നിർവീര്യമാക്കാൻ ശ്രമിച്ചവർക്ക് നേരെയും ആക്രമണങ്ങളുണ്ടായി. ഇതിലും ആളപായം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നവംബർ 28, 29 തീയതികളിൽ വിവിധയിടങ്ങളിലായി നടത്തിയ 29 ആക്രമണങ്ങളിൽ ആകെ 27 പാക് സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് BLA വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്.